ആറളം പഞ്ചായത്തിലെ പൊതുസ്ഥാപനങ്ങളിലും അംഗൻവാടികളിലും സ്കൂളുകളിലും സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. ആറളം പഞ്ചായത്തിലെ പൊതുസ്ഥാപനങ്ങളിലും അംഗൻവാടികളും സർക്കാർ ഓഫീസുകളിലും ദേശീയ പതാക ഉയർത്തിയും മധുരം നൽകിയുമാണ് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. ആറളം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ദേശീയ പതാക ഉയർത്തി. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. പ്രധാനാധ്യാപകൻ ഒ പി സോജൻ പതാക ഉയർത്തി. ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രധാനാധ്യാപകൻ എൻ ജെ ബെന്നി ദേശീയ പതാക ഉയർത്തി വിദ്യാർത്ഥികൾക്ക് മധുരപലഹാര വിതരണവും നടന്നു. കീഴ്പള്ളി സി എച്ച് സിയിൽ ഡോക്ടർ ജെയ്മി ദേശീയ പതാക ഉയർത്തി. കീഴ്പള്ളി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് വ്യാപാരി ഹാളിനടുത്ത് പതാക ഉയർത്തി മധുരപലഹാര വിതരണവും നടത്തി. C P I M Keezhpally local committee party ഓഫീസിന് മുന്നിൽ ദേശീയ പതാക ഉയർത്തി. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളി ടൗണിൽ ദേശീയ പതാക ഉയർത്തിയും വിവിധ സംഘടനകളും വിപുലമായി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയും ചെയ്തു. ആറളം പഞ്ചായത്തിലെ മുഴുവൻ അംഗൻവാടികളിലും ദേശീയ പതാക ഉയർത്തിയും മധുരം വിളമ്പിയും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വെളിമാനം സെന്റ് സെബാസ്റ്റ്യൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ രീതിയിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ റോസ എം സി നേതൃത്വം നൽകി. ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശവും മധുരപലഹാര വിതരണവും നടന്നു. പ്രിൻസിപ്പൽ ബീന എൻ കണ്ടത്തിൽ നേതൃത്വം നൽകി.
വയനാട് തീരാ നോവായി നിൽക്കുമ്പോഴും രാജ്യത്തിൻ്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് മലയോരവും. മലയോരത്ത് വിവിധ സ്കൂളുകളിലും അതോടൊപ്പം തന്നെ പൊതു സ്ഥലങ്ങളിലുമെല്ലാം ദേശീയ പതാക ഉയർത്തിയും മധുര വിതരണം ചെയ്തുമൊക്കെയാണ് ഇത്തവണ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. നിരവധിയായ പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഭാഗമായി മലയോരത്ത് നടത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമുക്ക് വലിയ നോവാണ് പ്രകൃതി സമ്മാനിച്ചത്. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം രാജ്യത്ത് ആഘോഷിക്കുന്നത്. K B Uthaman, A J Net News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.